ഗൈസ്, ചക്കര അതാ നടക്കുകയാണ് ഗൈസ്.
ശരീരം നല്ല കനത്ത് വേണം.
എങ്ങട്ടാ എങ്ങട്ടാ കുണുങ്ങി കുണുങ്ങി പോണേ?
പോവും പിന്നെ അത് എടുക്കും.
ഡോക്ടർ എന്താ പറഞ്ഞ് നടക്കാൻ പറഞ്ഞില്ലേ?
കോണിപ്പടി കൈ ഇറങ്ങാനറിയോ?
ഗൈസ്, നമ്മൾ ഇനി മുതൽ ഡെലിവറി കഴിയും വരെ ലിഫ്റ്റ് ഉപയോഗിക്കില്ല അല്ലേ അമ്മ? അല്ലേ?
എന്നാ പ്രസവാർഡിന്റെ അടിയിലാണ്.
പ്രസവവാർഡ് നേരെ താഴത്താണ്. അപ്പൊ എന്ത് ചെയ്യാ, ഇതേപോലെ സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് ഇറങ്ങുക, തിരിച്ച് അതേപോലെ കയറി വരിക. സ്റ്റെപ്പ് ഇറങ്ങുക, അതേപോലെ തിരിച്ച് കയറി വരിക. എന്തേ ചക്കരെ? അങ്ങനെ ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഡോക്ടർ ഇപ്പോൾ എന്നെയും ഉമ്മാനെ നമ്മളെ രണ്ടുമാരെ ഇരുത്തിയിട്ട് പറഞ്ഞു, ചക്കരനോട് ഡോക്ടർ പറയുന്നുണ്ട്, അപ്പൊ നിങ്ങളും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് നല്ലപോലെ നടക്കാൻ പറയുക പറഞ്ഞു.
എന്നോട് എക്സസൈസ് എടുക്കാൻ പറഞ്ഞോ? ഞാൻ ഓളോട് പറയാറുണ്ട് എക്സസൈസ് പറഞ്ഞോ?
എക്സസൈസും പോലീസൊക്കെ എടുക്കാൻ പറഞ്ഞു. ആ, എന്നോട് പറയാ പറഞ്ഞു, പറഞ്ഞില്ല.
എന്നോട് പറഞ്ഞില്ല.
എക്സർസൈസ് എടുക്കുക, നടക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത് പെയിൻ വരാൻ വേണ്ടിയിട്ട്. ഗെയ്സ്, അപ്പൊ പെയിൻ വരാൻ വേണ്ടിയിട്ട് ചക്കര ഇവിടെ നടക്കുകയാണ്. എന്ത് നടന്ന് കുഴങ്ങിയോ? പെയിൻ വരണ്ടോ?
നിങ്ങളൊക്കെ
നിങ്ങൾക്കൊക്കെ തമാശ പൊയ്ക്കോ നീച്ചിട്ട്.
ചക്കര എല്ലാം ശരിയാവും. നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സും നമുക്കൊണ്ട് ദുആ ചെയ്യുന്നുണ്ട് ചക്കരെ.
സൈക്കിൾ.
സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അമ്മ സബ്സ്ക്രൈബേഴ്സിനെ അറിയാം.
ഓല് സബ്സ്ക്രൈബറാണ്.
അതെ, ആര്?
അതല്ല, ഓല് ബാക്കിലുള്ളവര്.
ആ ആ ശരി. ആ ആ ആ ഇവിടുത്തെ സ്റ്റാഫ് ഒരാളുണ്ട് കേട്ടോ. അപ്പൊ അവര് വീഡിയോയിൽ കാണിക്കണ്ട അറിഞ്ഞു. അവിടുത്തെ സബ്സ്ക്രൈബറാ അത്രേ.
നമ്മളെ ഡോക്ടർ അടക്കം സൈക്കിൾ.
അതെ, ഡോക്ടർ സബ്സ്ക്രൈബറാണ്. പിന്നെ അതിനുള്ളിലെ ലേബർ റൂമിലെ നഴ്സ് ഒരാളുണ്ട് കേട്ടോ, അത് സബ്സ്ക്രൈബറാണ്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആളാണ്, നമ്മളെ കൊല്ലം ജില്ലയിൽ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ നാട്ടുകാരായിട്ടും സബ്സ്ക്രൈബറായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്നും പേടിക്കണ്ട ചക്കരെ. ബേജാറുണ്ടോ എനക്ക്? ഉണ്ടോ?
ബേജാറൊന്നുമില്ല. ഏത് വഴിയായാലും ഇപ്പൊ ആകെ രണ്ട് വഴിയുള്ളൂ.
ആകെ രണ്ട് വഴിയുള്ളൂ, ഒന്നുകിൽ നോർമൽ ഡെലിവറി അല്ലെങ്കിൽ സിസേറിയൻ.
അല്ല, ഇപ്പൊ തൊള്ളേ കൂടെ എടുത്തരാൻ പറ്റൂല.
നോർമൽ ഡെലിവറി ആവട്ടെ എന്നാണ് വിചാരിക്കുന്നത്.
അല്ലേ, ഇവിടെ തൊള്ളേ കൂടെ എടുത്തരാൻ പറ്റൂല.
ഈ ധൈര്യം ചക്കര അപ്പഴും കാണണം കേട്ടോ.
ഏത് ആ ഈ ധൈര്യമല്ലേ?
അല്ല, ഞാൻ ഒരു ഒരു പരിധി വരെ ഞാൻ സഹിക്കും. അതിപ്പോ എന്നാ ഓള് പറഞ്ഞില്ലേ, ചെലപ്പോ ആ ഒരു പരിധി വരെ ഇനിയും കൊണ്ട് പറ്റുമായിരിക്കും.
അതേതാ പരിധി എന്ന് പറയും. അല്ല, അതേതാ പരിധി അറിയും.
ആ പരിധി പറഞ്ഞാ ഇപ്പൊ വേദന വന്നാൽ അതുവരെ ചിലപ്പോ ഇനിയും കൊണ്ട് പറ്റുന്നിരിക്കും.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
പിന്നെ ഞാൻ ഇനിയും കൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ പറയും.
ഞാനും കൂടി കയറിയാലോ എൻ്റെ ഒപ്പം പ്രസവത്തിന്? എന്തേ അമ്മ?
നല്ലൊരു തീരുമാനാണ് കാക്കു.
അല്ല, അല്ല, രണ്ടുണ്ട് കാര്യം.
അറിയണം കാക്കു, സുഖം.
ഒന്നാമത്തെ കാര്യം നമുക്കിപ്പോൾ അറിയാലോ ഇതിപ്പോൾ എങ്ങനെയാണെന്ന്. കാരണം എൻ്റെ കുട്ടി പിന്നെ വരണത് എനിക്ക് കാണാലോ, ഒന്നാമത്തെ കാര്യം. പിന്നത്തെ കാര്യം ഈ പ്രസവ വേദന കാര്യങ്ങളെന്ന് പറയുന്നത് ഞമ്മ ആണുങ്ങളും അറിയണം.
അവിടെ ഇരിക്കണ കാക്കു, എന്നിട്ട് കാക്കുവിന്റെ മണ്ടയ്ക്ക്.
എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താ അറിയോ? അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സൗകര്യമുള്ള ഹോസ്പിറ്റലാണ് വെച്ചെങ്കിൽ കഴിവതും ഭർത്താക്കന്മാരോട് കയറുക.
അല്ല, അതിപ്പോ എന്റെ ഒരു അഭിപ്രായത്തിലില്ലേ, ഫസ്റ്റ് പ്രസവത്തില് ഭർത്താവ് ഇരിക്കണത് നല്ലതായിരിക്കും.
കാരണം എന്താണ് വേദന എന്ന് അവരോട് കാണണം. അല്ല, ഞാൻ അതാ പറഞ്ഞു തരണത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവ വേദന നമുക്ക് അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളത് കാണണം, നമുക്ക് മനസ്സിലാവണം.
ഇല്ല, ഈ ലേബർ റൂമിലില്ലേ പ്രശ്നമൊന്നുമില്ല.
ആ
പക്ഷെ നമുക്ക് ഇങ്ങനെ നമ്മള് ഒറ്റക്കല്ലേ പോണ്, ഇങ്ങനെ കടന്നിങ്ങനെ ഓരോന്ന് ആലോചിക്കും.
ആ അങ്ങനെ ആലോചിക്കാൻ നിൽക്കണ്ട, ഇതിനാലോചിക്കണം.
ഒരാവശ്യമില്ലാതെ
ആലോചിച്ച് ദിക്റ് ചൊല്ലിയാ മതി.
എന്തിനാ ആലോചിക്കണേ?
എങ്ങനെയൊക്കെ ഞാൻ അവിടെ കടന്നിട്ട് എന്തൊക്കെയോ ചൊല്ലുണ്ടെന്നറിയോ, ആരൊക്കെയോ വിളിക്കണൊക്കെ ഉണ്ട്.
ചൊല്ലിക്കോ, അതൊക്കെ ചൊല്ലിക്കോ,
പക്ഷെ എന്നാലും ഞാൻ അപ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ എന്തോ ഒന്ന് വരും.
സൂറത്തുകളും ഇതൊക്കെ ഓതിക്കോ. പിന്നെ രണ്ടാമത്തെ കാര്യം കൂടെ കയറിയുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനക്കൊരു ധൈര്യമാവും.
എങ്ങനെ
ആ നേരത്തൊക്കെ നല്ല ധൈര്യം തന്നെ.
ഉണ്ടാവൂല.
ഉണ്ടാവും. അതാണ് പറഞ്ഞത്, ആ നേരത്തെ നല്ല ധൈര്യമാവും. നീ
അങ്ങനെ വെച്ചെങ്കിൽ ഞാനിവിടാണ്ട് കയറാം. എന്തേ എൻ്റെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ് എനിക്ക്.
ഒക്കെ നടക്കും. എനിക്ക് കഴുത്തോണ്ടാണ് പ്രശ്നമുള്ളത്. ആദ്യം അതിനുള്ളൊരു പരിഹാരം ഇവിടെ ഉണ്ടോ നോക്കട്ടെ ഞാൻ.
കുട്ടീനെ കിട്ടുമ്പോ തന്ത എങ്ങനെ ഇരിക്കുന്നു.
ആ കുട്ടീനെ കിട്ടുമ്പോൾ ഞാൻ അങ്ങനെ മാനത്തൊക്കെ ഇരിക്കേണ്ടി വരും ഗൈസ്. കഴുത്ത് നല്ല സീനാണ് കേട്ടോ എൻ്റെത്. ഇനിയിപ്പോൾ ഇവിടെ ഡോക്ടറെ കാണിച്ചാലോ എന്ന് ആലോചിക്കണുണ്ട്.
അല്ല കാണിക്കാവാ,
ആ ഞാൻ നോക്കട്ടെ, കാണിക്കാം, കുഴപ്പമില്ല. ഫിസിഷ്യനുകളുണ്ടെങ്കിൽ
തല ഡോക്ടറെ കാട്ടണം, തല ഡോക്ടറെ കാണിക്കണം.
ഫിസിഷ്യനെ കാണിച്ചാൽ മതിയല്ലോ.
ഏതായാലും
തല ഡോക്ടറോ അങ്ങനെ ഡോക്ടറുണ്ടോ?
തല ഡോക്ടർ.
ആരായാലും കാണിച്ചാലും വേണ്ടില്ല.
ഉണ്ടോ?
പക്ഷെ അത് ഇനി മാറുന്നുണ്ടെങ്കി
രാവിലെ എണീച്ചപ്പോ കഴുത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്.
ആ
അപ്പൊ അയാള് അങ്ങനെ കാട്ടിട്ട് ഇങ്ങനെ കൊടുത്തു.
അല്ല,
ഉള്ള കഴുത്ത് പിടിച്ച് ഓടിക്കോ റബ്ബേ.
അതെ അങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ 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 ചെയ്യുമ്പോ റെഡിയാവുന്നു.
അല്ലേ ഞാനിപ്പോ എന്തേലൊക്കെ കാട്ടിയിട്ട് ലാസ്റ്റ് മറ്റേ കഴുത്തിൽ കൂടെ മറ്റേ സാധനം ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാല് കുട്ടി വരുമ്പോ കുട്ടിയെ നോക്കി ഏതാ ഈ തന്ത, ആർക്കും ഇല്ലാത്തൊരു സാധനം തന്തന്റെ കഴുത്തിൽ വയ്ക്കും. അതുകൊണ്ട് ഇതൊന്ന് ആദ്യം ഇതൊന്ന് കഴിയട്ടെ.
അല്ല, ആദ്യത്തെ വിഷയമൊക്കെ ബ്ലറായി, പിന്നെ പിന്നെയാണ്.
ആദ്യം ആദ്യം ഇതൊന്ന് കഴിയട്ടെ.
അപ്പൊ ആ പെണ്ണിന്റെ കുട്ടീനെ കൊണ്ടുപോയി മേലേക്ക്.
ആര്?
ആ ഓപ്പറേഷൻ കഴിഞ്ഞില്ലേ?
കുട്ടിനെ കൊണ്ടയോ?
കഴിഞ്ഞോ?
ഞാൻ കണ്ടില്ല.
സിസേറിയൻ കഴിഞ്ഞോ?
ഇവിടുത്തെ ഇത് തുറന്നു. തുറന്നപ്പോ പിന്നെ ഇതിലേക്കല്ല മോൾക്കാണ്. അപ്പൊ അങ്ങനെ
അവിടെ ഇരിക്കുമ്പോ അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ അമ്മ പറയണത് ഗൈസ്. പാപ്പാ എന്താണ് വിശേഷം?
ഓ വിശേഷം പാസ്ത കഴിച്ചു.
വാ കഴിച്ചാ?
ഞാൻ പോയി കഴിച്ചപ്പോ ഞാൻ പോയി വെള്ളപ്പം കടലക്കറി ക്യാൻറ്റീനിൽ പോയി കഴിച്ചു.
കഴിച്ചല്ലേ? കടലക്കറിയും കഴിച്ച്. അപ്പൊ വാപ്പ ആദ്യത്തെ പേരക്കുട്ടിയെ കാത്ത് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. വാപ്പാക്ക് ടെൻഷനുണ്ടോ?
ടെൻഷൻ ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് വെച്ചാൽ ഇല്ല.
ഉണ്ട്. ഇല്ല.
ഇങ്ങനെയാണ്. ഞാൻ നിങ്ങളെ രണ്ടുപേരെ പ്രസവത്തിന് നാട്ടിലുള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാം.
ആ വാപ്പാക്ക് അറിയാം.
ജാസിൻ്റെ റമീസിൻ്റെ പ്രസവത്തിന് ഞാൻ നാട്ടിലുണ്ട്, അതുകൊണ്ട് അത്ര വലിയ ടെൻഷൻ ഇല്ല.
വാപ്പ ടെൻഷൻ ഇല്ല.
അന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു നിന്നെ പ്രസവിക്കുന്ന സമയത്ത്.
ഫസ്റ്റ് എൻ്റെ ഡെലിവറി എന്നെ അമ്മ പ്രസവിക്കുന്ന ടൈമിൽ.
ആദ്യത്തെ അതിന് നല്ല ടെൻഷനായിരുന്നു.
ആ പക്ഷെ രസമൊന്നുമല്ല.
അത് തിരുവനന്തപുരത്തായിരുന്നു.
നമുക്ക് മൂന്നാൾക്കാരും ടെൻഷൻ. ഈ ഇരിക്കുന്ന ആളിനൊരു ടെൻഷനും ഇല്ല ഇവിടെ. ചക്കരയ്ക്കൊരു ടെൻഷനും ഇല്ല.
പിന്നെ നമുക്ക് രണ്ടും രണ്ട് പാത്രമാകുന്നേരം ഒരു ഉള്ളിലൊരു ടെൻഷനുണ്ട്.
ടെൻഷൻ ഉണ്ടല്ലേ?
അങ്ങനെയൊക്കെയാണ് ഇവിടെ അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ലാതെ കിട്ടിയത് അത്രയേ ഉള്ളൂ.
അതിപ്പോ എങ്ങനെയായാലും ഉണ്ടാവും. ഇല്ലാതെ റാഹത്തായിട്ട് വരട്ടെ അല്ലേ? ഓക്കെ ഓക്കെ, റാഹത്തായിട്ട് വരട്ടെ ഗൈസ്. പുറത്ത് നല്ല കാറ്റും മഴയും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
തള്ളയ്ക്കും പുള്ളയ്ക്കും ഒരു കേടുമില്ലാതെ കിട്ടുക, അത്രയേ ഉള്ളൂ.
അതെ, തള്ളയ്ക്കും പുള്ളയ്ക്കും ഒരു കേടും ഇല്ലാതെ രണ്ട് രണ്ടായിട്ട് കിട്ടട്ടെ.
എല്ലാവരും ദുആ ചെയ്യും.
എല്ലാവരും ദുആ ചെയ്യുക. ഒരുപാട് ആൾക്കാർ പിന്നെ നമ്മളെ വിളിച്ചിട്ടായാലും മെസ്സേജ് ഇട്ടാലും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇപ്പോൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒന്നെങ്കിലും ഡോക്ടറെ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വിളിക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ ബില്ലടയ്ക്കുന്ന ടൈമിൽ എന്തെങ്കിലും വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കോളുകൾ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഏതായാലും മാക്സിമം നമ്മൾ എടുക്കാൻ പറ്റുന്ന കോളുകളൊക്കെ എടുത്തിട്ട് നമ്മളെ ആ
എല്ലാവർക്കും പാപ്പ നമ്പർ കൊടുക്കും.
വാപ്പ വിളിക്കട്ടെ.
വാപ്പ അപ്ഡേറ്റ് ചെയ്യാന്നാണ് പറയണത്.
ആ, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം.
അല്ല, നമ്മളിപ്പോൾ പറ്റുന്ന കാര്യങ്ങളൊക്കെ പെടും. പിന്നെ ഓരോരുത്തരും ഓരോ തിരക്കിലായതുകൊണ്ടേ നമുക്ക് എപ്പോഴും കോൾ എടുക്കാൻ പറ്റണമെന്നില്ലല്ലോ. എല്ലാം നമ്മൾ വീഡിയോ കൂടി പറയുന്നുണ്ട്. പിന്നെ എടുക്കാൻ പറ്റുന്ന കോളുകളൊക്കെ എടുത്തിട്ട് നമ്മൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ കൂടി അറിയിക്കണതായിരിക്കും.
ഇൻഷാ അല്ലാ.
ആ, എന്താ എന്നിട്ട് നടത്തം കഴിഞ്ഞു ഇന്നത്തെ?
അല്ലേ?
കുറച്ചുകൂടെ റെസ്റ്റ് ചെയ്യാ. ആ, റെസ്റ്റ് ചെയ്തോ, റെസ്റ്റ് ചെയ്തോ. ഗൈസ്, അങ്ങനെ സ്കാനിങ്ങിന് പോവാണ്. 9-ാം മാസത്തെ ആ ഒരു ഗ്രോത്ത് സ്കാനിങ് ഇപ്പോൾ ഇന്ന് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാനിങ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്താ പറഞ്ഞ് സ്കാനിങ് എടുത്തിട്ട്? ഒന്നും പറഞ്ഞില്ലല്ലേ? ഇനിയിപ്പോൾ റിസൾട്ടൊക്കെ അവിടെ ഡോക്ടറിൻ്റെ അടുത്തല്ലേ കൊടുക്കുള്ളൂ, നമ്മളുടെ തരില്ലല്ലോ.
അറിയില്ല.
നമ്മളടുത്ത് തരില്ല, ഡോക്ടറെ അടുത്ത് കൊടുക്കുള്ളൂ. ഇനിയിപ്പോൾ ഡോക്ടർ റിസൾട്ട് നോക്കാം. ഒക്കെ നിങ്ങളെല്ലാവരും റംബൂട്ടാൻ കഴിച്ചോണ്ടിരിക്കുകയാണ്. ചോറ് വേണ്ട ആർക്കും?
ചോറ്
ചോറ് വേണ്ടേ? റംബൂട്ടാൻ മതിയോ ഇന്നത്തെ ഉച്ചക്കത്തെ ആഹാരം? ഇന്നേക്കൊരു പൊടി പറ, ഇന്നേക്കൊരു പൊടി അറിയും.
കൂടി
ആ, ഒരു ചോറോ? അതെന്തേ, അത് മതിയാവോ? വിശക്കൂട്ടോ. അത് എത്ര രാവിലെ വാങ്ങിയല്ലേ? അല്ല ഉമ്മാക്ക ചോറ് വേണോ ബിരിയാണി വേണോ? എന്താണ്ട്?
ചോറ് മതി.
ചോറ് മതി. അപ്പൊ രണ്ട് ചോറ് മതി എന്നാല് മതിയാവോ? അല്ലെങ്കിൽ മേടിക്കാം.
ധാരാളം മതി മതി.
മതിയാവോ?
തിന്നൂല.
അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ട് അത് മതി എന്നാണ് പറഞ്ഞത്.
മീന് മുളകൊക്കെ
എന്നാലും പണി ചെയ്യാം, ഞാനേ ഇവർക്ക് ചോറ് മേടിച്ചോണ്ട് വരാം. എന്നിട്ട് നമുക്ക് രണ്ടും കൂടെ അവിടെ പോയിരുന്ന് കഴിക്കാം, അതുപോലെ അന്നേരത്തിന് ഇവര് നമ്മൾ പിന്നെ നമ്മൾ കഴിച്ചിട്ട് വാങ്ങാൻ നിന്നാൽ പിന്നെ അത്രയും ലേറ്റ് ആവണ്ട.
ഓ, മതി മതി.
അപ്പത്തേക്ക് നിങ്ങൾക്ക് കഴിക്കാമല്ലോ. എന്നാല് മീൻ എന്തേലും വേണോ അമ്മ?
സ്പെഷ്യൽ വല്ലതും വേണോ? അതായത് മീന
മീൻ വറുത്ത, ചക്കര മീൻ വറുത്ത എന്തേലും വേണോ?
ഒന്നുമില്ല.
ഒന്നും വേണ്ട. അച്ചാർ വാങ്ങാല്ലേ അവിടെ ഉണ്ടെങ്കിൽ? അച്ചാറുണ്ടെങ്കിൽ വാങ്ങിക്കാം. അച്ചാറുണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പൊ ഞാൻ എന്നാലും പണി ചെയ്യാം, ഞാൻ പോയിട്ടേ ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് മീൻ എന്തേലും വേണോ?
കഴിക്കാം.
വേണ്ട
വേണമെങ്കിൽ വാങ്ങിക്കാം.
വേണ്ട.
വേണ്ട. ആ, വെച്ചെങ്കിൽ ഞാൻ പോയിട്ട് ചോറ് വാങ്ങിക്കൊണ്ടുവരാം. അപ്പോഴത്തേക്ക് റംബുട്ടാനൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തോളി. നല്ല റംബുട്ടാനിയാണ്, റംബുട്ടാനി. ഓക്കെ, ഞാൻ പോയിട്ട് വരാം എന്നാൽ. യെസ്, നമ്മളങ്ങനെ നേരെ ക്യാൻറ്റീനിലേക്ക് പോവാണ്. അപ്പോൾ മഴ ആയതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച് നടക്കണമെന്നുള്ളൂ. ചിലപ്പോൾ വഴുക്കലുണ്ടാവും. കാരണം അത് കണ്ടില്ലേ, ഈ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പായലുണ്ട്. പക്ഷേ ഇത് കൂടെയൊക്കെ ചെറിയ ബേബി മെറ്റലും കൊണ്ട് ഗ്രിപ്പൊക്കെ ചെയ്തുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നടക്കണത് അവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ നേരെ വണ്ടർലയിൽ പോണ മാതിരി അവിടെ പോയിട്ട് ചേട്ടാ ഒരു ഊണെന്ന് പറഞ്ഞാൽ മതി, അവരെടുത്ത് ആ രീതിക്ക് അവിടെ നിന്ന് നോക്കി നടന്നാൽ മതി. ഓക്കെ, അപ്പം മഴ പെയ്തുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ വാങ്ങിയിട്ടതാ മെല്ലെ മെല്ലെ നടന്ന് പോവുകയാണ്. അപ്പോൾ ചോറ് നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു പേപ്പറിൻ്റെ ഒരു പാക്കറ്റിലാണ് കേട്ടോ തരണത്. കാരണം പ്ലാസ്റ്റിക്കിൻ്റെ കീസ് തരില്ല. കാരണം അറിയാമല്ലോ പ്ലാസ്റ്റിക് പ്രശ്നമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പ്ലാസ്റ്റിക് ഫുള്ള് നിരോധിത മേഖല ആയതുകൊണ്ട് ഈ ഒരു പേപ്പറിൻ്റെ ഇതാവും തരിക. അപ്പോൾ അതുകൊണ്ട് പൊട്ടാതെ ഇങ്ങനെ മറോട് ചേർത്ത് പിടിച്ചോണം കൊണ്ടുപോകാൻ. ഓക്കെ യെസ്, അങ്ങനെ നമ്മളും ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചോറ് കഴിക്കാണ്.
മക്കളെ, അപ്പോൾ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. നല്ല പെരുമഴ, ഒരു ഉഷാറ് മഴ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഉപ്പായും മാത്രമേ ഉള്ളൂ വണ്ടിയിൽ. അപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോകണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിസ്ചാർജ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇങ്ങനെ മുടങ്ങാതെ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. നമ്മൾ ഹോസ്പിറ്റലിൽ വന്നത് പിന്നെ സാധനങ്ങളൊന്നും അധികമൊന്നും എടുക്കാതെയാണ് വന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ അളിയൻ്റെ ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് ഷാനും താഹറൊക്കെ ചേർന്നിട്ട് നമുക്ക് ഡ്രസ്സ്, പിന്നെ ചക്കരൻ്റെ ഡ്രസ്സ് സാധനങ്ങൾ അത്യാവശ്യം വേണ്ട നമ്മൾ ബാക്ക് പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. അപ്പോൾ അതിൽ അത്യാവശ്യം ചക്കരക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്ക് വേണ്ടതും കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ചക്കരയുടെ ഉമ്മാക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ അതിലുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും എനിക്കുള്ളൊരു സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമ്മളിപ്പോൾ അഡ്മിറ്റ് ആവുന്ന രീതിക്കൊന്നും അല്ല ഹോസ്പിറ്റലിലേക്ക് വന്നതും പിന്നെ അഡ്മിറ്റ് ആയതും ഒക്കെ അങ്ങനെയായിരുന്നു. വീഡിയോ കാണുന്നവർക്കൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ ഇപ്പോൾ കുറച്ചുള്ള മുന്നോട്ടുള്ള വീഡിയോസ് കണ്ടു മനസ്സിലാവും. അപ്പോൾ എൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുക്കാണ്ട് അതേപോലെ തന്നെ എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഡോക്ടറെ അവിടെ കാണിച്ചെന്ന് നമ്മുടെ എൻ്റെ നീരിറക്കത്തിന്റെ, അപ്പൊ അതിന്റെ ഗുളിക മരുന്ന് കാര്യങ്ങളൊക്കെ വീട്ടിലാണ്. അപ്പോൾ ഞാനും വാപ്പായും കൂടെ ചേർന്നിട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങൾ വീട്ടിൽ നിന്ന് എടുക്കാണ്ട്, പിന്നെ അതേപോലെ തന്നെ ഫ്ലാസ്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വീട്ടിൽ നിന്ന് എടുക്കാണ്ട്, പിന്നെ തലങ്ങണ, പിന്നെ പുതപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും വാപ്പയും കൂടെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ മരുന്ന് കഴിക്കാതെ എന്താണോ അറിയില്ല, എനിക്കിപ്പോൾ ഇന്ന് വീണ്ടും നല്ല വേദനയുണ്ട്. ഇന്നലെ വേദന കുറഞ്ഞിരിക്കുകയായിരുന്നു. കാരണം മിനിങ്ങാന്ന് ചക്കര പിന്നെ ചൂടുവെള്ളം നല്ലപോലെ മുറുക്കി പിഴിഞ്ഞ് ഇവിടെ ചൂടൊക്കെ ആക്കി തന്നിട്ട് മരുന്നൊക്കെ ഇട്ട് നല്ലപോലെ തേച്ച് തന്നു. അതുകൊണ്ട് ഇന്നലെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നായപ്പോൾ വീണ്ടും ഇനി ഗുളിക മരുന്ന് കഴിക്കാഞ്ഞിട്ടാണോ ആ മരുന്ന് പുരട്ടാനാണോ എന്താണെന്ന് അറിയില്ല, ഇന്ന് വീണ്ടും നല്ല വേദന ഉണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും വീട്ടിൽ പോയിട്ട് എടുക്കാനുള്ള കുറച്ച് സാധനങ്ങളും അതേപോലെ തന്നെ എന്തൊക്കെയാണുള്ളത് പോരാക്കുറവ് കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും വാപ്പയും കൂടി പോവാണ്. പിന്നെ അതേപോലെ തന്നെ ഇവരവിടെ നിന്ന് കൊല്ലത്ത് വന്നപ്പോൾ കുറച്ച് ബാഗിൽ ഇവർ അത്യാവശ്യം വേണ്ട കുറച്ച് ഡ്രസ്സുകൾ കൊണ്ടുവന്നു. അപ്പോൾ എല്ലാം കൂടി അവിടെ ഹോസ്പിറ്റലിൽ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഡ്രസ്സുകൾ ഇനി വീട്ടിൽ കൊണ്ടുവയ്ക്കാന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്ത് അതും വണ്ടിയിൽ എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം ബാഗ് അതിൽ സാധനം ഇരിക്കുന്നുണ്ട്.
ആ ബാഗിലിരിപ്പുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനത്തെയൊക്കെയാണ് ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവരിന്ന് കഴിഞ്ഞ ട്രിപ്പ് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണ്ട സാധനങ്ങളൊക്കെ അന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന്.
പിന്നെ ഉമ്മാക്കുള്ള
അപ്പൊ ആ ഒരു സാധനങ്ങളും നമ്മളെ വീട്ടിൽ തന്നെയാണ് ഇരിക്കണത്. അപ്പൊ അതിൽ നിന്ന് ഉമ്മാക്ക് വേണ്ട നൈറ്റിയോ അതേപോലെ തന്നെ ഇടാനുള്ള ഡ്രസ്സുകൾ, ഷോളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടിലിരിക്കണം. അപ്പൊ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ വീട്ടില് പിന്നെ ഇപ്പോ നൗഫലും സീനിയോടെ വീട്ടിൽ തന്നെ ഉണ്ട്, കുട്ടിയും വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പൊ അവര് കുറച്ച് മുന്നേ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ പറയ്, ഞാൻ കൊണ്ടുവരാ പറഞ്ഞു. അതായത് നൗഫല് കൊണ്ടുവരാ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അങ്ങോട്ട് പറഞ്ഞു വേണ്ട, നിങ്ങള് വരണമെങ്കിൽ വന്നോളി, കുഴപ്പമില്ല, പക്ഷെ സാധനങ്ങൾ എടുക്കാൻ എന്തായാലും എനിക്ക് വീട്ടിൽ വന്നേ പറ്റുള്ളൂ. കാരണം എന്റെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ എവിടെ ഇരിക്കണമെന്ന് എനിക്കേ അറിയുള്ളൂ. അത് പലതും പല സ്ഥലത്ത്, കുറച്ച് കഴുകിയിട്ടത് തോരയിട്ട് മുകളിൽ കിടക്കണതുണ്ട്, പിന്നെ കുറച്ച് റൂമിലുള്ളതുണ്ട്, ഷെൽഫിലിരിക്കണ കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ അതാണ് കൊണ്ട് ഞാൻ തന്നെ അവരോട് പറഞ്ഞത് നിങ്ങൾ എടുക്കാൻ നിൽക്കണ്ട, കാരണം പല സ്ഥലത്തായതുകൊണ്ടേ ഞാൻ വന്നിട്ട് എടുത്തോളാം പറഞ്ഞു. അപ്പൊ അങ്ങനെ ഏതായാലും ഞങ്ങൾ നേരെ പോവാണ്. അപ്പൊ ഹോസ്പിറ്റലിൽ ഉമ്മായും നമ്മുടെ രണ്ട് ഉമ്മമാരും ചക്കരയുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ വരണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളായിട്ട് ലാബിൽ പോലും പിന്നെ ഓരോ റിസൾട്ട് വാങ്ങലും സ്കാനിങ്ങിന് കൊണ്ടുപോകലും ലേബർ റൂമിൽ പോലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവിടെ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ആണുങ്ങൾ ആരും ഇല്ലെങ്കിൽ അവിടുത്തെ പരിപാടിയൊക്കെ ആകെ സ്വീപ്പാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളതൊക്കെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയത്. അവർക്ക് ഫുഡൊക്കെ മേടിച്ച് കൊടുത്തു, ഭക്ഷണമൊക്കെ കഴിച്ചു, നമ്മളും കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് ഇറങ്ങുന്നത്, വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? അപ്പം ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വീടിൻ്റെ വഴിയിലെത്തി.
അതെ അതെ. ആ, സ്കാനിങ് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നേരത്തേക്ക് വന്നില്ല.
ആ സ്കാനിങ് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ കുറച്ച് മുന്നേ എത്തിയേനെ. അപ്പോൾ ഏതായാലും സ്കാനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ആ സ്കാനിങ് കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി.
അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഡോക്ടർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ പറഞ്ഞിട്ട് എന്താണ് അടുത്ത അവസ്ഥ നമ്മൾ വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ആ വീടിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ കയറി നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ എന്ത് ചെയ്യാം, നേരെ തിരിച്ച് ഹോസ്പിറ്റലിലോട്ട് പോവാം. കേസ് അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ വീടെത്തിയിട്ട് നമ്മൾ കൊണ്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ അതാ രണ്ട് തലേണ എടുത്തു, പിന്നെ ഒരു വലിയ ബ്ലാങ്കറ്റ് എടുത്തു, ഒരു പായ എടുത്തു, പിന്നെ ഒരു ചെറിയ ബ്ലാങ്കറ്റ് എടുത്തു, പിന്നെ ഫ്ലാസ്ക് ഇതിലുണ്ട്, കത്തിയും കപ്പും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫയലാണ്. അതേപോലെ തന്നെ ബാഗിനുള്ളിൽ എൻ്റെ കുറച്ച് ഡ്രസ്സ്, പിന്നെ ചക്കരയ്ക്ക് വേണ്ട ഒന്ന് രണ്ട് മാക്സി ഐറ്റംസ് ഒക്കെ ഇതിലുണ്ട്. ഓക്കെ, പലമോള് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവള് ഡ്രസ്സ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങളെ കാണിക്കാത്തത്. എന്താ കാണിക്കണേ? ഫയലൊക്കെ കൂടെ വെക്കേ, ഫയലൊക്കെ കൂടെ വെച്ചോ. എല്ലായിടത്തും ഉണ്ട് അലമോളുടെ സാന്നിധ്യം. കറങ്ങി നടക്കല്ലേ ഇങ്ങനെ? ഏയ് കറങ്ങി നടക്കല്ലേ ജി ടെക്നോളജിയേ. അങ്ങനെ ചായ, മിച്ചറ്, ബിസ്ക്കറ്റൊക്കെ ഇവിടെ ദാ സിനു റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ചായ കുടിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ടൈം എത്ര? 5:45 അതാ 5:45 ആയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ട് നമുക്ക് ഇറങ്ങാല്ലേ? അപ്പോൾ ചായ കുടിച്ചിട്ട് ഇറങ്ങാം.
ഓ, ചായ കുടിച്ചിട്ട്.
അപ്പോൾ ഇരിക്കും, ചായ കുടിക്കും.
നോക്കുന്നു.
ആ ഓക്കെ, അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനി നേരെ പോകാൻ പോവാണ്. അപ്പോൾ വന്നു, സാധനങ്ങളൊക്കെ എടുത്തു, കുളിച്ചു, ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ എന്തായാലും അറിയിക്കും കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കാത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ അതിൽ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ബാക്കി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഡെലിവറിയുടെ ടൈം എപ്പോഴാണെന്നൊക്കെ ഉള്ളത് ഇന്നത്തെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കണ്ടിട്ട് ചിലപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലവിടെ എത്തിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. നമ്മളോട് ഇനിയിപ്പോൾ ചെല്ലുമ്പോഴേ അറിയുള്ളൂ എന്താ വിശേഷം എന്ന്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. Bye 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 bye. അസ്സലാമു അലൈക്കും.